സാന്നിധ്യം കൊണ്ട് പവിത്രമായ വൈകുണ്ഠ ദർശനത്തിന് ഏറെ പ്രാധാന്യം മൂവായിരം വർഷത്തിലധികം പഴക്കമുള്ള ശ്രീ ശാസ്ത്ര ക്ഷേത്രത്തിലാണ് പൂരം നടക്കുന്നത് ഉത്സവകാലത്ത് സമീപ ഗ്രാമങ്ങളിലെ ദേവി ദേവന്മാർ ഇവിടത്തെ പ്രതിഷ്ഠയായ ശ്രീ അയ്യപ്പനെ ദർശിക്കുവാൻ പല നേരങ്ങളിലായി ശാസ്ത്ര ക്ഷേത്രത്തിൽ എത്തുന്നു എന്നാണ് വിശ്വാസം അന്ന് ആറാട്ടുപുഴ ശാസ്താവിനാണ് പ്രാധാന്യമെങ്കിൽ പിറ്റേന്ന് നടക്കുന്ന പൂരത്തിന് തൃപ്രയാർ തേവർ നെടുനായി ഗത്വം വഹിക്കുന്നു ചടങ്ങുകളുടെ പ്രാധാന്യം കൊണ്ടും താഴ്ചയെ പ്രൗഢി കൊണ്ടും കേരളത്തിലെ ഏറ്റവും വലിയ പൂരമായി ആറാട്ടുപുഴ പൂരം ആഘോഷിക്കുന്നു തൃശ്ശൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറ്റി ക്ഷേത്രങ്ങളിലെ ദേവി ദേവന്മാർ ഒരു കാലത്ത് പൂരത്തിനെത്തിയിരുന്നു ഊരകത്തമ്മ തിരുവടി ചേർപ്പ് ഭഗവതി തൃപ്രയാർ തേവർ എന്നിവരാണ് പൂരത്തിന് വരുന്ന പ്രധാന ദേവതകൾ തീവർ ആറാട്ടുമുഴപ്പൂരത്തിന് പുറപ്പെടുന്നതിന് മുന്നോടിയായി തീവരുടെ രാജകീയ ഗ്രാമപ്രദക്ഷിണത്തിന് ഇറങ്ങുന്ന ചടങ്ങുകൾ നമുക്കൊന്നിച്ച് കണ്ടു നോക്കിയാലോ വരും ഇനി നമുക്ക് ശ്രീഭദ്രയുടെ മിടുക്കികൾക്കൊപ്പം ആറാട്ടുമുഴ പൂരത്തിന് പോയി വരാം സുന്ദരനും കുളപതിയും പുലിബനും പല കോടി ദേവരൊരുമിച്ചിടും ദേവമേളയുടെ ഭൂമിയിൽ

േ ആയിക്കാലൊന്ന് കള്ളിയോടത്തുകിറങ്ങി ശ്രീരാമൻ ശക്തി പരുന്നേ േ രാമ രാമരേ പാടി കാട് നിറയുന്നേ ആവേശം പണയും നേരമേ പാട കുടിയും നിലച്ചു പാസ്യമേളന് കടവുമായി ആ